ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ജിന്റോ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുകയും ചെയ്തു. അർജുനാണ് രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത്. തുടക്കത്തിൽ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കാതിരുന്ന അർജുൻ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് സജീവമായതും ആരാധകർ കൂടുന്നതും. അർജുൻ ശ്രീതു കോംബോക്ക് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ പറയുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായിരുന്ന ആളാണ് ശ്രീതുവെന്നും അർജുൻ പറയുന്നുണ്ട്. താൻ ഹാപ്പിയാണെന്നും തന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പ്രേക്ഷകർ തന്നെ പിന്തുണച്ചതെന്നും ആറാം സ്ഥാനത്തേക്ക് എത്താനായതെന്നും ശ്രീതു പറയുന്നു. ടോപ്പ് ഫൈവിൽ എത്താത്തതിൽ വിഷമമുണ്ടെന്നും എന്നാൽ കഴിഞ്ഞത് കഴിഞ്ഞെന്നും ശ്രീതു പറയുന്നു. മാത്രമല്ല, അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും തനിക്ക് വേണ്ടി പല സമയത്ത് കൂടെ നിന്നുവെന്നും. ലവ് ട്രാക്ക് ആയിരുന്നോ എന്ന ചോദ്യത്തിന് അർജുനും താനും ശരിക്കും നല്ല സുഹൃത്തുക്കളാണെന്ന്. അതേസമയം അർജുൻ ശ്രീതു കോംബോയുടെ പേരിൽ ശ്രീതുവിന്റെ അമ്മയ്ക്കെതിരെ ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ചും ശ്രീതു പറയുന്നുണ്ട്. പുറത്ത് ഇറങ്ങിയപ്പോഴാണ് മമ്മിക്കെതിരെ അറ്റാക്ക് ഉണ്ടായിരുന്നുവെന്ന് താൻ അറിഞ്ഞതെന്നും അത് തെറ്റിദ്ധാരണ കാരണമാണെന്നും ഇനി കാര്യങ്ങൾ മനസ്സിലാകുമെന്നും ഞാൻ പുറത്തു വന്നു, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിശദീകരണത്തിൽ നിന്നും കാര്യം മനസ്സിലാവുമെന്നും ശ്രീതു പറഞ്ഞു. അർജുനുമായുള്ള കോംബോ പുറത്ത് ചർച്ചയായ സമയത്താണ് ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസിലേക്ക് എത്തിയത്. അപ്പോഴാണ് അർജുനുമായുള്ള കോംബോയോട് താല്പര്യമില്ലെന്ന സൂചന ശ്രീതുവിന്റെ അമ്മ നൽകിയത്. അർജുനോട് ശ്രീതുവിന്റെ അമ്മ അകലം പാലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അർജുന്റെ സഹോദരിയും അമ്മയും ശ്രീതുവിനോട് നല്ല സ്നേഹത്തിലാണ് പെരുമാറിയത്. ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ശ്രീതുവിന്റെ അമ്മ അർജുനോട് മിണ്ടാത്തത് ശരിയല്ലെന്നാണ് വിമർശനമുണ്ടായത്. അതേസമയം അമ്മ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും അർജുനുമായുള്ള സൗഹൃദം ശ്രീതു കളഞ്ഞില്ല.